പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് പിങ്കി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ഇനി താൻ പറയുന്നത് പോലെ ആയിരിക്കും കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന പിങ്കി, കുട്ടിയെ ഇനി കാണണമെങ്കിൽ ഞാൻ പറയുന്ന കണ്ടീഷൻ അംഗീകരിക്കാൻ തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗൗതത്തിനോട്. ഇത് കേൾക്കുന്ന ഗൗതം ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് നീ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗതം കാര്യങ്ങൾ തെളിച്ചു പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി ഗൗതമിന്റെ ജീവിതത്തിൽ നന്ദയ്ക്ക് സ്ഥാനമില്ല എന്ന് വ്യക്തമാക്കുകയും തന്നെയും തൻ്റെ കുഞ്ഞിനെയും സ്വീകരിക്കുന്നതിനായി തയ്യാറാകണമെന്ന് പറയുകയും ചെയ്യുന്ന പിങ്കി, എന്നാൽ മാത്രമാണ് ഇനി കുഞ്ഞിനെ ഗൗതമിനും കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും നന്ദയെ ഉപേക്ഷിക്കണം എന്ന് വ്യക്തമാക്കുന്ന പിങ്കി ഒരു തീരുമാനം എടുത്തതിന് ശേഷം തന്നെ അറിയിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഈ കാര്യം നന്ദയോട് സംസാരിക്കുന്നതിന് തീരുമാനമെടുക്കുന്ന ഗൗതം പിങ്കി വാശിയിലാണ് എന്നും ഡിവോഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ കുഞ്ഞിൻ്റെ വിട്ടുതരുകയില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് ഞാനിവിടെ പകച്ച് നിൽക്കുന്നത്. അവൾ എന്തായാലും പറഞ്ഞ വാക്കിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ ഉപേക്ഷിക്കാനാണോ ഗൗതം സാർ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന നന്ദ, ഗൗതമിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും ഗൗതം സാറിന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഗൗതത്തിൻ്റെ തീരുമാനത്തെ ഞാൻ ഇരു കൈയും നീട്ടി അംഗീകരിക്കും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതം നന്ദയെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നന്ദയെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്, മാത്രവുമല്ല കുഞ്ഞിനെ നമ്മൾ സ്വന്തമാക്കും. പക്ഷേ അത് പിങ്കിയുടെ കണ്ടീഷൻ അംഗീകരിച്ചുകൊണ്ടായിരിക്കുകയില്ല. അവൾക്ക് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയെ ഉപേക്ഷിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ പിങ്കിക്ക് നേരെ നടത്തിയിരിക്കുകയാണ്. Do like, share and subscribe.